കാണുന്നുമില്ല.
Excuse me, please move. എത്ര പേരാ
ആ
പേപ്പർ കൊണ്ടുവന്നോ? പിന്നെ പേപ്പർ കൊണ്ടുവരണ്ടേ പരീക്ഷയ്ക്ക് നമ്മള്? എടേ, ഒരു പേന താടേ. പോടും, എനിക്കൊന്നും പറ്റത്തില്ല തരാൻ. എടാ എടാ എടാ, ഒരു പേന താടാ. ഇതൊക്കെ എന്തിനാ? ദീ, ഒരു പേന താടി.
ഡേയ്, സൈലന്റ് ആയിട്ടിരിക്കെ, എക്സാമിന് ടൈമായി.
ആ,
എന്നാ ക്വസ്റ്റ്യൻ പേപ്പർ ഇന്നാ.
Thank you teacher.
ഇതെന്താ തുണ്ട് പേപ്പറിൽ എഴുതുന്നോ?
Thank you teacher. ടീച്ചറെ, ഈ ഫിസിക്സ് ബയോളജി എക്സാം അല്ലയോ?
എന്താ? ആര് പറഞ്ഞു ബയോളജി എക്സാം ആണെന്ന്? ഇന്ന് ഫിസിക്സിന്റെ എക്സാമാ. ടൈം ടേബിൾ നോക്കിയിട്ടൊക്കെ വരണം എക്സാമിന്. വേഗം എഴുതിക്കോ സൈലന്റ് ആയിട്ടിരുന്ന്. ഡേ, സൈലന്റ് ആയിരിക്കേ.
എന്തെങ്കിലും പഠിച്ചിട്ട് വന്ന് എക്സാം എഴുതണം. റിങ്കു, നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കരുതെന്ന്? നീ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് എഴുതുന്നേ? ആ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്നവരെന്തോ തിരിഞ്ഞിരുന്ന് സംസാരിക്കുന്നത്? നല്ലോണം ഇരുന്ന് പരീക്ഷ എഴുതിയേ. കണ്ടോ, ഞാൻ തിരിഞ്ഞ സമയം കൊണ്ട് ബാക്ക് ബെഞ്ചിൽ എന്തോ കാണിക്കുന്നത് അവിടെ ഇരുന്നോണ്ട്. സൈലന്റ് ആയിട്ടില്ലേ എല്ലാവരും?
എന്റെ ദൈവമേ, എനിക്ക് എല്ലാം എഴുതി തീർക്കാനുള്ള സമയം തന്നെ തന്നെ എന്റെ ഭഗവാനെ. എന്റെ ദൈവമേ, ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഇതിനകത്ത് അറിയാതാണെങ്കിൽ. സാർ സൈന്.
എന്തുവാടാ നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം?
സാർ,
എന്നാ
thank you sir. ഇത് ഏതായി ക്വസ്റ്റ്യൻ? ഇതിനകത്ത് വല്ല ഉള്ളതാണോ?
ഡേയ്, എന്തോ അവിടെ എഴുതുന്നേ?
ഏ, എന്റെ കയ്യിലൊന്നുമില്ല.
കയ്യിലെന്തോ എനിക്ക് തന്നേ. ഉള്ളല്ലെങ്കിൽ ബാക്കി എടുത്തേ.
ഏ, എന്റെ കയ്യിലൊന്നുമില്ല. ഞാൻ ചുമ്മാ ടീച്ചർ, ഇതിന്റെ അടിയിൽ ഇരിപ്പുണ്ട്.
ചുമ്മാ.
ഡേയ്, എട് തുണ്ട് പേപ്പറെല്ലാം എട്. ആ, ഇതെവിടെ കയറ്റി വെച്ച്?
ഇത്ര ഉള്ളു ടീച്ചറെ.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇത്.
വായിക്കൊണ്ട് പോരും. എന്നാ ടീച്ചറെ എടുത്തോ. അല്ല, ഞാനൊക്കെ പഠിച്ചോണ്ട് വന്നു. അല്ലാതെ ചുമ്മാ വന്നിട്ട് രണ്ടാ നിൽക്കുന്നത് നാണമില്ലല്ലോ. സാർ സൈൻ. എന്താ സാർ?
ആ, അതാ.
ടീച്ചർ എഴുതി തീർന്നെന്ന് പറഞ്ഞു. എത്തി എത്തി നോക്കിടക്കണം.
കുറെ നേരമായല്ലോ നീ ഇരുന്ന് എത്തി എത്തി നോക്കാൻ തുടങ്ങിയിട്ട്. അവരവരുടെ പേപ്പർ നോക്കിയിരുന്ന് എഴുതിയേ.
എടി എത്ര വാങ്ങിയാടി?
മതിയടി. ടീച്ചർ എഴുതി കഴിഞ്ഞെന്ന് പറഞ്ഞു. അമ്മ.
ടീച്ചർ എക്സാം കഴിഞ്ഞു.
ആ, പേപ്പറെല്ലാം ഒരുമിച്ചെടുത്ത് ഇങ്ങോട്ട്
എടി, എനിക്ക് വല്ലതും പറഞ്ഞാ പോടി.
മുകളിൽ വെച്ച്.
അറിയത്തില്ല. ഓ, ഞാനൊന്നും എഴുതിയില്ലടി. ഓ, ആരോടും ടീച്ചർ എന്നാ ടീച്ചർ, എന്നാ ടീച്ചർ.
ആ, ഇന്നാ. ആ.
Thank you teacher. എനിക്കൊന്നും അറിയില്ല ടീച്ചർ, ഈ കുട്ടി എന്നെ ശല്യപ്പെടുത്തുന്നു.
ഡേ, സൈലന്റ് ആയിട്ടൊന്ന് പേപ്പർ ഇട്, സമയം കഴിഞ്ഞു.
ടീച്ചറെ രണ്ടെണ്ണം.
മതി മതി, ഇനി എഴുതണ്ട. ഇത്ര സമയം വായി നോക്കിയിരിക്കുകയല്ലായിരുന്നോ? ഇങ്ങോട്ട്.
അങ്ങനെ പറയല്ലേ ടീച്ചർ. പേപ്പർ. അയ്യോ ടീച്ചർ, ഒരു സെക്കൻഡ്, ഞാൻ എത്ര പേപ്പർ എഴുതിയിട്ടുണ്ടെന്ന് കറക്റ്റ് ആണോ നോക്കട്ടെ. ടീച്ചർ, വെറും പതിനൊന്ന് പേപ്പർ എഴുതിയിട്ടുള്ളൂ.
ആ, മിടുക്കി, ഇങ്ങോട്ട്.
Thank you teacher.
ആ, ഇങ്ങോട്ട് കിട്ടിയ പേപ്പർ.
എന്നാ ടീച്ചറെ, കഷ്ടിച്ച് ഒരെണ്ണം പോലും തികഞ്ഞില്ല.
വല്ലതൊക്കെ പഠിച്ചോണ്ട് വന്ന് പരീക്ഷ എഴുതണം. ഇതെന്തുവാ ഇത്?
അത് ടീച്ചറെ വല്ല അറിയാമെങ്കിലല്ലേ ടീച്ചറെ എഴുതാൻ പറ്റത്തുള്ളൂ.
അത് മൊബൈലും കളിച്ച് കളിച്ച് നടക്കരുത്. എക്സാമിനെ വല്ലതും പഠിച്ചിട്ട് വന്ന് എഴുതണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
ഞാനാ അപ്പൊ പറയാം എക്സാമിന് ഏത് എക്സാമിന്.
എക്സാം പോലും എന്തുവാണെന്ന് അറിയത്തില്ല, പിന്നെ എങ്ങനെ പരീക്ഷ നല്ലോണം എഴുതുന്നത്?
Thank you teacher, thank you teacher.
ആ, ഓക്കെ ഓക്കെ.
അയ്യോ, ഇതെനിക്ക് അറിയാമായിരുന്നു. അയ്യോ, അതെനിക്ക് എഴുതാൻ പറ്റിയില്ല. ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും? അയ്യോ, ഇതും എനിക്കറിയാമായിരുന്നു. ശ്ശെ, എനിക്ക് വിട്ടുപോയല്ലോ.
Day day, നാളെ എന്തോ എക്സാം?
എന്നാലും ഉം? നാളെ ബയോളജി.
ആ, കുറച്ച് പഠിച്ചതാ, ബാക്കി നാളെ വല്ലോം. അയ്യോ, ലവനൊരു സിനിമയുടെ പേര് പറഞ്ഞല്ലോ, എന്തുവായിരുന്നു?
എടേ, നാണമില്ലേ തനിക്ക് ഇപ്പോഴും വന്നത് ഇങ്ങനെ സിനിമയുടെ കഥ പറയാൻ? തനിക്ക് പോലും പഠിച്ചൂടെ? ഇത് അവസാനത്തെ ടേണിംഗ് പോയിന്റ് അല്ലേ?
ആ സി അവൻ എന്തോ ഒരു സിനിമയുടെ കാര്യം പറഞ്ഞു. നാളെ ഒരു പുതിയ സിനിമ റിലീസ് ആവുന്നു, ഞാൻ പോയി കണ്ടിട്ട് വരാം.
അതെ, അവന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ അയച്ച സിനിമയുടെ പേര് യോധ എന്നല്ലേ? അയ്യോ, അതെങ്ങനെ നിനക്കറിയാം? ബൈ.
ആ, ആ,
ഒരു ഗംഭീര ട്വിസ്റ്റ്.
അത് അവന എന്തുവാ ഇവള്? ആ.